ഡിസ്കോഡ് ആകെ മൈക്കോണക്കത്തില്ല. മൈക്കോണാക്കി സംസാരിച്ചാൽ ഡിസ്കോഡ് ആ സെക്കൻഡ് ബഗ് അടിക്കും, പിന്നെ ജീവിതത്തിൽ കളിക്കത്തില്ല.
ലൈവ് ഇത് വരും മറ്റേ
സൗണ്ട് പ്രശ്നം. ചേട്ടാ അടുത്ത മാച്ച് പോയിട്ടുണ്ടോ? എടാ ഇപ്പോഴാണ് സത്യം പറഞ്ഞ നല്ല. എടാ ആദ്യം കൂടെ വന്നല്ല. എടാ ചിലപ്പോൾ നമ്മൾ നേരത്തെ അവനും കൂടെ ഉണ്ടായിരുന്നെ നമ്മൾ പിന്നെ തിരിച്ചു തരാൻ കിട്ടിയിട്ടില്ല.
ഉണ്ടടിച്ചൊക്കെ പറത്തിയെ കിട്ടി.
ആ അതെ,
ഡബ്ല്യു കില്ലായിരുന്നടാ, പന്ത്രണ്ട് കില്ല്.
അത് ക്യാപ്റ്റൻ ജോണാണെന്നും പറഞ്ഞ് ചെന്ന് കയറിയാണ്, കുണ്ണ പറന്നുപോയി, പൂട പോലും കിട്ടിയില്ല.
അവന്റെ ടീമേറ്റ് സപ്പോർട്ട് ചെയ്തേട്ടാ. ഞാൻ തിരികെ
അതിപ്പോ നമ്മൾ നാലുപേരുണ്ടല്ലേ, ഇനി ഒരുമിച്ച് നീ ഒറ്റയ്ക്ക് ഊമ്പണ ഒരു സ്വഭാവം നിന്നെ കൊണ്ട് കളിക്കുക. അത് സത്യം പറഞ്ഞ കുണ്ണത്തിനോണേ ഒറ്റയ്ക്ക് ഊമ്പല്ലേ, ടീമായിട്ടാണ് കളിക്കേണ്ടത്.
എടാ നീ ഇവന്റ് ഇറങ്ങിയാലാ പൊളിക്കാം വാ.
അളിയാ അത് തന്നെ നീ കറക്റ്റ് പറഞ്ഞല്ലേ, ഞാൻ പറയാൻ വന്ന തന്നെ നീ പറഞ്ഞപ്പ തന്നെ നീ പറഞ്ഞു.
ഉണ്ണാ തിരിയമ്മ.
സൂപ്പർ സ്മൂത്തായിട്ടേക്കാണ് ആദ്യം പറഞ്ഞു നോക്കടാ. ആദ്യം ചാരി ഇപ്പൊ ഞാൻ പ്രോപ്പർ
എടാ ഇവന്റ് ഇറങ്ങി നമ്മൾ ഫസ്റ്റ് നമ്മളെ ഗൺ എങ്ങനെയെങ്കിലും എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവിടുത്തെ കില്ലാടിയാവും. കാരണം കാണാന്മാരെല്ലാം വാരിപ്പറക്കി എടുത്തിട്ട് അങ്ങ് അടിച്ചാൽ മതി, ഒന്നും നോക്കണ്ട.
ചെറിയ സബ്സ്ക്രൈബർ ആയിട്ട് സബ്സ്ക്രൈബറിനെ കയറ്റിയുള്ള ഫസ്റ്റ് മാച്ചാണല്ലേ ആദി. ആദിനെ കയറ്റിയുള്ള ഫസ്റ്റ് മാച്ചാണ്. എന്നുവെച്ചാൽ നമ്മൾ നാല് പേരുള്ളൊരു ഫസ്റ്റ് മാച്ചാണ്.
ഇന്നലെ ഇന്നലെ ആദ്യം കളിച്ചാൽ ഞാൻ ഇറങ്ങി പോയി.
നിക്കേ സ്ക്വാഡായി.
ഇപ്പൊ ഒരു സ്ക്വാഡായി.
ക്യാപ്റ്റൻ കുണ്ണേ ഞാൻ പറഞ്ഞേക്ക് സ്കൂള് സ്കൂള് വേറെ ഒന്നും പറയണ്ടല്ലേ, സ്കൂള് സ്കൂളിൽ പോവാം, അതിനുശേഷം വണ്ടി പോവാം.
എവിടെയാണ് സ്കൂളില്ല?
സ്കൂളിൽ എന്താ ഇറങ്ങി
എടാ സ്കൂൾ എത്തൂലടാ, സ്കൂൾ എത്തൂല, അങ്ങ് എത്തൂല, സ്കൂൾ എത്തൂലെന്ന് തോന്നുന്നു.
എടാ എത്തുക ചെയ്യും, ഫാമിൽ നിന്ന് ചാടിയാൽ മതി, ഫാമിൻ്റെ അവിടെ എത്തിയുമ്പോൾ ചാടിയാൽ മതി.
കോച്ചിക്ക് എത്തോളമോ? സ്കൂൾ അങ്ങോട്ട് എത്താൻ എനിക്ക് ഡൗട്ടാണ്.
എടാ എത്തൂന്ന് വിചാരിക്കും മയിലേ, എത്തൂലെന്ന് നെഗറ്റീവ് ചിന്ത വിചാ ചമയ്ക്കാനായിട്ട്.
അല്ലെങ്കിൽ ഇപ്പഴേ ചാട, കുറച്ചുകൂടെ ഫ്രണ്ടിൽ പോയിട്ട് ചാടണം. ആ നീ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ. ചാടിക്കോ ചാടിക്കോ.
ഞാൻ ചാടി, നീ ചാടിയില്ലേ? അളിയ ചാടി, അളിയ ആദ്യം ചാടി, ആദി ആദി ചാടി.
ചാടി ചാടി ചാടി.
ചാടി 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 ഫോളോവിങ് ആണ് ഫോളോവിങ് ആണ്.
Okay okay.
എടാ എപ്പോഴും സ്കൂളിൽ ഇറങ്ങണ ഒരു ഇതാണ് കേട്ടാ.
എടാ നീയല്ലേ ഇന്നലെ പറഞ്ഞ കുണ്ണ സ്കൂളിൽ ഇറങ്ങി കളിച്ചാണ് പഠിക്കണേന്ന്. മാറ്റി പറയണം മയില്.
ആളാ അങ്ങ് എത്തൂലടാ അളിയ, അങ്ങ് എത്തൂല അങ്ങ് എത്തൂല.
എടാ ഇതേത് സ്ഥലം? എടാ ഇവിടെ കുറേ എണ്ണം ഉണ്ടാടാ.
സ്കൂളിലോട്ട് പോവാ.
എടാ മിക്കവാറും കണ്ടെത്തി കണ്ടെത്തി ഇറങ്ങും കേട്ടാ.
ആ
എടാ ഇവിടെ രണ്ടുമൂന്ന് പേരുണ്ടാ അളിയ. എനിക്കെന്തോ ആ നോക്കട്ടെ. എടാ അയ്യോ ഓടളിയാ, അയ്യോ അയ്യോടാ
കണ്ട ഞാൻ പറഞ്ഞപ്പോഴേ
റെഡ് ഫോക്സിന് കേറി കേറി.
കിട്ടിയടാ, ഇടിച്ചു വന്നവൻ. അയ്യേടാ ലൊട്ടേ, അയ്യേ
ഇവിടെ ഞാൻ നീ നീ ഇനി അടുത്തെത്തിയറേ. ഓ വീട്ടുവരെ എത്തിയിരുന്നെങ്കിൽ ഓടാ എത്തിയുടെ ഇനി എത്തി. ഏ കറക്റ്റ് ഡോറിന്റെ അവിടെ എത്തി.
എടാ അടുത്തോയി. എടാ മൂന്നെണ്ണം മൂന്നെണ്ണം.
ഞാൻ സ്കൂളിൽ ഇറങ്ങി കേട്ടാ.
ഒരു വണ്ടിയും പറയിക്കൊണ്ടേന്നില്ലല്ലേ.
എടാ ചാറ്റേ ഇടിച്ചൊരുത്തനെ കൊന്നു. ഇതാ ചാറ്റേ, ഇതാണ് ചാറ്റേ, ഇതാണ് ചാറ്റേ. നോക്കിയോ.
ഇടിച്ചു വന്ന
എടാ അവന്മാര് പ്ലേയേഴ്സ് ആയിരുന്നേ അളിയാ.
എടാ നീ ഇനി സ്കൂളിൽ വാടാ.
ചാറ്റ ഇതാണ് ചാറ്റ ഗെയിം പ്ലേ, ഇതാണ് ഗെയിം പ്ലേ.
സ്കൂളി വാടാളി, സ്കൂളി വാ, സ്കൂളി
പ്ലേയേഴ്സേ അല്ല, ഒരുത്ത ഒരുത്ത മാത്രം ബോട്ടായിരുന്നോളെ. രണ്ട് പ്ലേയേഴ്സേ രണ്ട് പ്ലേയേഴ്സേ ഒരു ഗുണം ഇടിച്ചു വന്ന് ഒരുത്തന്നെ ഒരുത്തൻ്റെ ഗണ്ണ് വെച്ച് അടിക്കാൻ വന്ന പിടിച്ചു വന്നാണേ. ഇതാണ് ചാറ്റ, അത്രേ ഉള്ളു. ഓ മൂന്ന് കില്ല്. ഡേയ്
ആ വണ്ടി കൊണ്ടാ
റെഡ് ഫോക്സ് വണ്ടിയില്ലെന്നും അല്ല പറഞ്ഞ.
വണ്ടി ലോണ്ടാ. അല്ല ചൂലില് ചൂലില് ഏതിലാ പറഞ്ഞു.
ചൂല റവി, ചൂല് ചൂല്, ഹാരി പോട്ടറിന്റെ ചൂല്. ചാറ്റ് ഇതാണോ അത് ഈ നൈസ്. എടാ അടുത്തോ. അല്ല അല്ല അല്ല, ഇത് സാധനം. എടാ എൻ്റെ അടുത്തൊരു ചൂലട പണ്ടേ വേണമെന്ന് എടുത്തോ. ചേട്ടാ അത് എച്ച് പി നിങ്ങൾ കണ്ടല്ലേ?
ആ ജോലി ഞാൻ ആ ജോലി ഞാൻ ഇത് ചെയ്ത് വെച്ചിട്ടുണ്ട്, ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ബുക്ക് ചെയ്യാനാ? എടാ അടുത്ത പ്ലെയറാ, അതെവിടെ നടി വന്ന്? ആ അത് ക്യാപ്റ്റൻ കൊണ്ട് അടിച്ച്.
ബോട്ടറാ ബോട്ട്.
ഇവിടെ നേരത്തെ നീ പോയി നോക്കളിയാ. ഓ അത് എൻ്റെ പൊന്നോ,
ജാനി ജാനിയ ജാനിയ ജാനിയ
അത് ഒറ്റയ്ക്ക്.
ഇത്ര എണ്ണം ഇതൊക്കെ ഏവ എടുത്തോണ്ട് ഇവിടെ എണ്ണം പറയുന്നില്ല.
അത് എൻ്റെ എസ് കെ എസ് ആണ് കിട്ടിയത്, അത് വെച്ചാണ് അടിച്ചത്. വിളിച്ചിട്ട് ഒരു കുണ്ണേ വന്നില്ല. അറബീനെ കണ്ടില്ല, ക്യാപ്റ്റൻ കണ്ടില്ല.
എന്റെ ലൂട്ടില്ലേ അതളി, അതാണ് ഞാൻ അപ്പുറത്താണ് ഇറങ്ങിയത്. അതാണ്
ഫൈവ് പോയിന്റ് കിട്ടണല്ലോ. ഫൈവ് പോയിന്റ് എണ്ണ മാർക്ക് ചെയ്യണേ.
ഒരു ലൊട്ടാണ്ടാലും മാർക്ക് ചെയ്യൂല. ആദ്യം ഇങ്ങോട്ട് ചാടിയപ്പോൾ അങ്ങോട്ട് ചാടി. അല്ല ഇവിടെ ഡി ബി എസ് കിടപ്പുണ്ട്, ആർക്കെങ്കിലും വേണോ ഡി ബി എസ്?
ഞാൻ എടുത്താ കൊള്ളാന്നുണ്ടോ? എവിടെ മാർക്ക് ചെയ്താണ്ടോ? ഇങ്ങോട്ട് വരാം, അങ്ങോട്ട് വരാം.
ഇവിടെ രണ്ടെണ്ണം കിടപ്പുണ്ട്.
കേട്ട് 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 കേട്ട്.
നേരത്തെ നമ്മളെ കഴിഞ്ഞ മാച്ച് ഏതെങ്കിലും ഒരുത്തന്റെ ഡി ബി എസ് ഉണ്ടായിരുന്നെങ്കിൽ ജയിച്ചേനായിരുന്നു.
നീ എന്ത് ഡി ബി എസ് എടുക്കാത്ത ലോട്ടെ?
എവിടെ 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 അളിയാ എവിടെ?
ഇവിടെയാടാ, ഇവിടെ ഇവിടെ.
എടാ എക്സ്റ്റോൾക്കെക്കാട്ടിയും പവർ കൂടുതൽ ഇതാണെന്ന് തോന്നുന്നു.
ഇവിടെ നീ എങ്ങോട്ട് ഓടണം? ഇതാണ്ട് ഇത് കണ്ടാ
ആ ഉണ്ട് എടുത്ത് എടുത്ത് എടുത്ത്.
അളിയ, ഒരു മെഡ് തന്നാളിയാ, ഒരു മെഡ് ആളാളിയാ.
എന്റെ നോക്കട്ടുണ്ടോ നോട്ടെ. എവിടെ എവിടെ? എന്റെ മെഡ് പോലും മെഡ് പോലും ഇല്ലടാ അളിയ.
എടാ ക്യാപ്റ്റാലൊട്ടെ, ഒരു മെഡ് ആളിയാ. മെഡില്ല, ഇതുവരെ മെഡ് അടിക്കാൻ പറ്റിയില്ല.
ബെഡ് മെഡില്ല.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ അങ്ങോട്ട് വരാം, അങ്ങോട്ട് വരാം. മെഡ് മെഡ് എന്നാ പോരെ?
ഓ മെഡാണ് ചോദിച്ചാ മെഡ് താ. ആദിയാ.
അത് എവിടെ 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 എവിടെ
അത് അപ്പുറത്തെ കൊല്ലം.
ഓക്കെ ഓക്കെ, എടാ ഇങ്ങോട്ട് വാ ലൊട്ടേ.
ഇപ്പൊ എനിക്ക് ആമോ ഇല്ല, ഞാൻ ജസ്റ്റ് ഒന്ന് ആമോ എടുത്തിട്ട് വരാം.
ആയിരം ഒരു മെഡ് ചോദിച്ചാ കളിപ്പിക്കണ കുണ്ണ.
ഇതിന്റെ അകത്ത് മെഡ് ഉണ്ട്, ഇതിന്റെ അകത്ത് ഇതിന്റെ മണ്ടേ മെഡ് കാണും. എടുത്തോ, കയറി എടുത്തോ.
ഇപ്പൊ അന്നേൻ്റെ ഇനി പിന്നെ നിന്റെ അടുത്ത് നിന്നെ ചോദിക്കണ.
അടി കിട്ടിയടാ എനിക്ക്.
അത് ബോ നോക്ക് നോക്ക്.
ആ, ഞാൻ വെച്ച് സോണന്ന് സോണല്ല സോണല്ല എനിക്ക് എച്ച് പി പോണം. എടാ താഴെ ബോട്ട് ഇരിക്കണ്ടാ, അവനെ അങ്ങ് അടിച്ചു. Bot bot.
ആദ്യം ആദ്യം എൻ്റെ അടുത്ത് നോക്കിക്കൊണ്ടിരിക്കണ്.
യു എം പി കാണോടാ?
യു എം ബി കൊണ്ടെൻ്റെ ആപ്പിള് അറബി ആപ്പിൾ വേണോ അളിയാ?
ആപ്പിൾ ആപ്പിൾ എവിടെ എവിടെ എവിടെ?
അവിടെ കിടപ്പുണ്ട് ആ വണ്ടി അവിടെ ഉണ്ടായിരുന്നു.
നിന്നെടുത്ത് നിന്നെടുത്ത് വാ വാ വാ.
ഞാൻ എന്നാ പോണ് കേട്ടാ ചൂടിലെടുത്തോണ്ട്.
ഓ നീ അത് കുണ്ണയിലോട്ട്
ടൂല ലീഡർ ആർക്കാ നീ?
എടാ വേറെ ഏതോ പ്ലെയർ ഇങ്ങോട്ട് വന്നേ, ചൂലില് വന്നേണെന്ന് തോന്നുന്നു.
ആദ്യം എടുത്ത് ആദ്യം എടുത്ത്.
ഇതിനകത്ത് ആ ടൂലി കിടന്ന് ഇറങ്ങണ്ടാടാ.
ആ ക്യാപ്റ്റൻ കില്ല് കില്ല് ഇതാണ് അളിയാ, സത്യമല്ല. നീ ടീമായിട്ട് കളിക്കല്ലേ ലൊട്ടെ, ഒറ്റയ്ക്ക് കില്ല് കൊണയ്ക്കാൻ കളിച്ചു വന്നു.
എടാ വണ്ടി എടുത്ത് പോ. എടാ എടാ പേര് ആ എടുത്ത് എടുത്ത് എടുത്തടാ എടുത്തടാ. ഓ
ആദ്യം അടുത്ത നീ അല്ലേ എൻ്റെ അസിസ്റ്റടാ,
അവൻ മണ്ടനാടാ, സ്ക്വാഡിന്റെ നടുക്ക് കൊണ്ട് കുത്തിച്ചു വണ്ടി.
എൻ്റെ അസിസ്റ്റടാ. എന്താന്ന് ചാറ്റി എനിക്ക് മാത്രം അസിസ്റ്റാണ് ലോകത്ത് മൊത്തം ഊമ്പാനായിട്ട്.
അസിസ്റ്റടാ എടുത്തടാ.
മണ്ടനാണ് അവൻ കാണിച്ച എന്തൊരു മണ്ടത്തരം എന്തോ.
ആര്?
ആ ഇനി
ആ നിന്നെ പോലെ സ്വയം ജോടെന്ന് വിചാരിച്ചാണ്.
എടാ വണ്ടി എടുക്കണ്ടേ, ഡാമേജ് ആയ സാധനമാണ്, അടിച്ചാ പൊട്ടും നല്ല.
എടാ അവൻ വിചാരിച്ച നീ ആ, അവനൊരു ജോഡാണ് നിന്നെ പോലെ, അതാണ് മണ്ടത്തരം പറ്റിപ്പോയി.
മറിച്ചവൻ
എവിടെയെങ്കിലും ആ നീ ആ പൊട്ടി വണ്ടി എടുത്തോണ്ട് പോ, കുഴപ്പമില്ല.
ചൂരുണ്ടല്ലോ ഒട്ടെ.
എവിടെ പോവാം, എവിടെയെങ്കിലും ഒക്കെ പോവാം.
മെഡില്ലല്ലേ ആരെങ്കിലും മെഡ് കാണാൻ നിങ്ങൾക്കൊരു സ്നേഹമില്ല ഉണ്ണാള്. എന്തൊരു മെഡ് കാളിയാ ക്യാപ്റ്റാ.
അവന്റെ ഉണ്ടോ നോക്കൂ.
അറബി നീ ഉണ്ടോ നോക്കിയാളിയാ.
ഇതുവരെ
ആദി ആദി എടാ ഇടിക്ക, അല്ലെങ്കിലേ എച്ച് പി ഇല്ല, എന്നോട് ഇടിക്കും കൂടെ പറഞ്ഞു. ആ വന്ന് കയറിയാ.
ജൂലി
എടാ അവനെ ആ ക്യാപ്റ്റൻ ആദ്യനെ കയറ്റിക്കൊണ്ടോടാ.
തോർത്ത ജൂലി പോൾ
എടാ ക്യാപ്റ്റൻ ആദ്യനെ കയറ്റിക്കൊണ്ടോ ലൊട്ടേ.
ആ നില്ല, നിങ്ങൾ നില്ല, വെയിറ്റ് ചെയ്യ് വെയിറ്റ് ചെയ്യ് വെയിറ്റ് ചെയ്യ്.
ആദ്യം പോയി കയറ്റിട്ട് വേണ.
ഓ ഞാൻ മെഡ് നോക്കട്ടെ അപ്പോഴത്തേക്ക്. എടാ ഇവിടെയാണ് അളിയാ നേരത്തെ ഞാൻ ഒരുത്തനാ ചേസ് ചെയ്ത് പിടിച്ചാ ഇവിടെ വെച്ച്.
ആദ്യം നെറ്റ് പോയി കേട്ടാ,
ഓ
ആ, കുഴപ്പമില്ല, ഉള്ളവൻ വരട്ടെ.
മരമുണ്ടോ
ഈ മെഡ് ഗുണ്ണയൊന്നും ഇല്ല ഇവിടെ.
എടാ നിനക്ക് മാത്രമല്ല എനിക്കും ഇല്ല.
ആ യു എം യു എം പിയുടെ കണ്ടാളി ഇവിടെ എടുക്കാൻ.
എടാ എൻ്റെ ഉണ്ടളിയാ, എൻ്റെ ഉണ്ട്.
ഇവിടെ? എന്തെങ്കിലും മെട്ടൊന്നും കാണാതിരിക്കൂല, ഇറങ്ങി എടുത്തു.
നോക്കട്ടെ അളിയാ, നോക്കട്ടെ നോക്കട്ടെ.
ഞാൻ കാണാണെങ്കിൽ മാർക്ക് ചെയ്യുക.
അവിടെ മഴ പെയ്യും.
ഇവിടെ മഴ പെയ്യണം, ഇവിടെ മഴക്കോള് ഭയങ്കര. ഒരേ ഒരു വെട്ടുമില്ല എനിക്ക്. എനിക്ക് തോന്നുന്നു ഇവിടെ വേറെ എനിമീസ് ഒക്കെ വന്ന് പോയെന്നാണ്.
മെഡ് ആ ഒരെണ്ണം കിട്ടി. ആ ഇവിടെ ആ ഇവിടെ എത്ര എണ്ണം? എല്ലാ മെഡും ഇവിടെ ഇരുന്ന്, എല്ലാ മെഡും ഇവിടെ ഇരുന്ന്.
എവിടെ എടാ
സൈഡിൽ കൊണ്ട് കൊണച്ചിട്ടേക്കണ പന്നികള്. ആറേട്ട് മെഡ് കിട്ടി.
എടുത്തോണ്ട് പോയടാ അവൻ പുള്ള്.
നീ എപ്പോഴും എൻ്റെ പിന്നാലെ നടക്കണല്ലേ, എന്നിട്ട് നീ ഒന്നും കണ്ടില്ലേ? നീ എങ്ങോട്ട് ഓടി?
ഒരു മെട്ട് എനിക്കും കിട്ടി, ഒരു മെട്ട് എനിക്കും കിട്ടി.
പുല്ലെടുത്തോണ്ട് എന്തോ
അളിയ ഇവിടെ വെൻഡി മെഷീനൊന്നും ഇല്ല അളിയാ ഈ ഗെയിമിൽ.
അത് ഇവിടെ ഇല്ല, ഈ സ്ഥലത്തില്ല.
എഫ് എഫ് ഉണ്ടാ?
എടാ ഇത് എന്തിലോട്ടാടാ? ആദ്യം അവിടെ ഉണ്ടാ അവൻ്റെ, അവന് ഉണ്ടല്ലോ അവിടെ നിൻ്റെ കൂടെ.
അവ അവിടെ നിക്കണ്ട, അവന്റെ നെറ്റ് പോയി ഇരിക്കണം.
ഓ ക്യാപ്റ്റൻ കുണ്ണേ വാളിയെ പോവാ, അവിടെ നിന്ന് പോവാ. അറബി വാടാ, അവൻ്റെ ചൂലിക്കറി വാ.
ചൂലോട്
നീ അങ്ങോട്ടും എങ്ങോട്ട് പോണ്ടാ, അങ്ങോട്ടും ഇങ്ങോട്ടും.
ഇവിടെ ഒരുത്തൻ നിൽക്കാനാടാ. അല്ല ബോട്ടാണ്
അത് അവനാടാ.
അവിടെ മതി കേട്ടേ.
അവനല്ല, വേറെ അടുത്ത് അവിടെ കൂടെ പോയാലോ നീ, അതാണ് അവിടെ കൂടെ. അവനല്ല, അവനെ
തിരിച്ചു വാ, തിരിച്ചു വാ, തിരിച്ചു വാ, തിരിച്ചു വാ.
ഇതാണാ ലൊട്ടെ.
അളിയാ കുതിര കിടക്കണ, എടുത്തോണ്ട് വാ, എടുത്തോണ്ട് വാ അറബി കുതിരേനെ.
അതാണ് ഗോൾ.
അളിയ വന്നാണ് എൻ്റെ കൂടെ വന്നാണ് ഈ ഒരു സ്ഥലം കണ്ടു വന്നാണ്. ക്യാപ്റ്റൻ കുണ്ണേ വാടാ.
വരട്ടെ വരട്ടെ.
ഓ ക്യാപ്റ്റൻ വണ്ടി എടുത്തോണ്ടുണ്ടായിരുന്നു.
ലുട്ടാപ്പിയെ കണക്ക് പോയാണ്.
ഇവിടെ സെന്റർ എന്തിനാ പച്ച ഒരു സാധനം കാണിച്ചു, എന്തിലൊട്ടാണോ എന്തോ. പച്ച പച്ച
എടാ നമ്മള് നേരെ വണ്ടി ഒരു സ്ക്വാഡ്,
വണ്ടി പോണ പോണ അടുത്ത എടാ അങ്ങോട്ട് പോ, അങ്ങോട്ടാണ്. ക്യാപ്റ്റൻ്റെ അവിടെ, ക്യാപ്റ്റൻ്റെ അവിടെ വണ്ടി, വണ്ടിയിൽ വണ്ടിയിൽ.
ഒരു സ്ക്വാഡ് ഉണ്ട്, ഒരു രണ്ട് സ്ക്വാഡ് കാറിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം.
അടിപൊളി. എടാ കണ്ട് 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 എടാ രണ്ടെണ്ണം. ഓ എടാ എന്നെ അടിച്ചു. ഓ
എടാ ഇവിടെ ഇവിടെ പോണല്ലേ, പൊട്ടുമല്ലേ?
ഉള്ള ഉള്ള പട്ടിണി. അളിയ എന്നെ പൊക്കളിയാ പൊക്ക്.
റീകോൾ ഉണ്ടാവും, റീകോൾ ആവും.
ഇല്ല ഇല്ല റീകോളൊന്നും ഇല്ല, നീ എന്നെ പൊക്ക്. ക്യാപ്റ്റാ അറബി
ഉടാ, അത് എന്തോന്നാ, രണ്ട് എട്ട് പ്ലേയേഴ്സ്.
ക്യാപ്റ്റൻ പന്നിയൊക്കെ തീർന്ന ലൊട്ട. ആ അളിയ എവിടുന്ന് പോടാ. ആ അത് തന്നെ അറബി, കുതിര എനിക്ക് കുതിരയാ നേരെ ഉണ്ട്.
എടാ റീകോൾ അടിക്കണേ, റീകോൾ അടിക്കണേ. അറബി ഇവിടെ നിന്ന് പോകും, ഇവിടെ നിന്ന് പോകും, ഇവിടെ നിന്ന് ഇവിടെ നിന്ന് വലിഞ്ഞു വലിഞ്ഞു നിക്കട്ട്.
അവസാനം കുതിരയിൽ തന്നെ അറബി അഭയം കണ്ടുപിടിച്ച്. അത്രേ ഉള്ളൂ അളിയ. പോ ചാടിയൊക്കെ പോടാ അളിയ.
ആ ആദിക്ക് നെറ്റ് വന്നു, ആദിക്ക് നെറ്റ് വന്നു.
കുതിരയ്ക്ക് എന്തിനാ മരുന്നൊക്കെ കൊടുത്തു നോണവൻ, അതാണ് സ്പീഡ് കൂടിയ. എടാ നീ എങ്ങാട്ടും
റീകോൾ എവിടെയാടാ? ആ കണ്ട് കണ്ട് കണ്ട്.
ആ അതിൻ്റെ അകത്ത് അറബി റീകോളറടേ.
ആ അടി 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 അടിയടാ. ഓ ഫാക്ക്.
അടിക്ക് അടിക്ക്.
അവിടെ പോകത്തില്ലല്ലേ?
നീ എവിടെ? ആ ആ നമ്മളെ ചത്തലത്തിറങ്ങിന്നേ കൊറേ ലൂട്ട് എടുക്കായിരുന്നു. പക്ഷെ അവിടെ എനിമിയാണ്.
വൈപ്പടിക്കണ്ടേ?
കൈപ്പിടിക്കാം കൈപ്പിടിക്കാം. ഞാൻ ഒരു ചെറിയ ഗ്രാമത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇങ്ങോട്ടാരും ഇറങ്ങല്ലേ, ഇവിടെ എന്റെ ലൂട്ടുള്ള സ്ഥലമാണ്.
എന്ത് അളി, ഞാൻ വൈപ്പ് ചെയ്തിട്ട് വരാമേ.
എടാ ഈ അറബിക്ക് എടാ ഈ അറബിയും കൂടെ കുറച്ച് റാങ്ക് കയറ്റിയിരുന്നെങ്കിൽ റാങ്ക് കളിക്കായിരുന്ന എന്നാ റാങ്കെങ്കിലും കൂടിയേനെ. ഇതൊരു ഉപയോഗം ഇല്ലാതാവും.
അത് അറബിയുടെ അടുത്ത് പറഞ്ഞോട്ടെ, ഞാൻ അറബിയാ ഉമ്മേ.
എടാ ഇവനെ സോളോ ആയിട്ട് റാങ്ക് കളിച്ചൂടെടാ എനക്ക്.
ആ രണ്ടെണ്ണം
നിനക്ക് നീ ഗോൾഡ് ആ, എനിക്ക് നീ പ്ലാറ്റിനം അല്ല സിൽവർ വൺ ആണെന്ന് തോന്നുന്നു. ഗോൾഡ് ആവും ഇപ്പ.
രണ്ടെണ്ണം രണ്ടെണ്ണം.
തോടാവൂ
ഗോൾഡ് ആയി കഴിഞ്ഞാ പിന്നെ കുഴപ്പമില്ല.
തോർത്ത് കാറി പോണ.
ഇവിടെ ബഗ്ഗിയും കിടക്കുന്ന കേട്ടോ.
നീ അടിച്ച
ദൈവമായിട്ടാണ് ഞാൻ ഇവിടെ ഇറങ്ങി.
എടാ എൻ്റെ അടുത്തോട്ട് ആരും വരില്ലേ?
ഞാൻ ഡി ബി എസ് എടുത്തു.
ക്യാപ്റ്റൻ ഡയർ ഉണ്ടാ മുന്നോട്ട് പോവാൻ.
സേഫ് ആവണേ സേഫ് ആവണേ, ഞാൻ ലൂട്ട് എടുത്തിട്ട് വരാം അങ്ങോട്ട്. ഇതാണ് നമ്മളാ എനിമിയെ കണ്ടോണ്ട് അവിടെ നിർത്തിക്കൊണ്ടാണ് നമ്മൾ പടം. ആ
കുണ്ണ
അറബിയെ പട്ടളാക്കി വിട്ടറാ,
എവിടെ നടിച്ചത്?
പ്ലക്കി വിട്ട്
പറത്തി വിട്ട അറബി. എവിടെ എവിടെ
എടാ ഇവിടെ ഒരുത്ത എന്നെ അടിച്ചിട്ട് എടുത്തുണ്ടോ?
അവനെ എ ഡബ്ല്യു വെച്ച് അടിച്ചാണ് തോന്നുന്നു.
വീട്ടിന്റെ അകത്താണോ?
എ ഡബ്ല്യു വെച്ച് അടിച്ചല്ലേ, വീട്ടിൻ്റെ അകത്തൊന്നും അല്ല, സ്കോപ്പ് ചെയ്താണ്ട് അടിച്ചാണ്.
സ്കോപ്പ് ചെയ്ത് സ്കോപ്പ് ചെയ്ത് സ്കോപ്പ് ചെയ്ത് അടിച്ച്. ആഹാ
ക്യാപ്റ്റൻ എവിടെ നീ?
ശിവനെ എടുത്തവനെ പോയി എടുത്താലാടാ.
കാറിൽ വന്നേ, കാറിൽ വന്നേ, ഇവിടെ കാറിൽ ഇവിടെ കാറിൽ വന്നേ അവന്മാരി.
ശിവമാരണ
ആ ആദ്യം എടുത്ത് ആദ്യം എടുത്തടാ അവനെ, ആദ്യം എടുത്ത് ആദ്യം എടുത്ത് ആദ്യം എടുത്ത ആദ്യം എടുത്ത്.
എവിടാ
നല്ല കളി നല്ല.
കാർ സ്കോഡ് എവിടാ? കാർ സ്കോഡാ കാർ സ്കോഡ്.
ഓ ഊമ്പാനായിട്ട് പോത്തില്ല
അവന്മാർ കാറി പോണം.
പോത്തില്ല പോത്തില്ല നാട്ടിൽ.
സോണിന്റെ വഴി
നേരെ ഉണ്ട്.
എന്താടാ?
ഡാ
കാറെ കൊണ്ട് വാ, വണ്ടി തറഞ്ഞടാ അവനെ.
അളിയാ,
എവിടെ എവിടെ
അവനെ വണ്ടി തറഞ്ഞ് ബോക്സിനെ അറിഞ്ഞ് വണ്ടി കത്തിച്ചു വിട്ടാ മതി.
എടാ ഞാൻ ഇവനെ പൊക്കാൻ പോയണ്ട അങ്ങാട്ട് ലൊട്ട ഒളിച്ചിരുന്നിട്ട് വീട്ടിന്റെ മുകളിലാണ്ട് ഉണ്ണ. ക്യാപ്റ്റനെ പൊക്കളിയെ പൊക്ക് പൊക്ക അത്ര വെള്ളത്തിലുണ്ട്.
ആ പക്കി കൊണ്ടുപോണ് ഞാനാണ്.
എന്തിലും ഉണ്ണയിലും കൊണ്ട് പോട്ട് അവൻ പൊക്കട്ടെന്ന്. ഏ പൊക്കടാ, പൊക്കാൻ പറ്റൂലെന്ന് പറയല്ലേ? പൊക്കാൻ പറ്റൂ, പൊക്കാൻ പറ്റൂടാ. വന്നേരം വന്നേരം വാ വാ തുറ ലൊട്ടേ.
ആ വാടച്ചിരിക്കുന്നു.
ഉണ്ണ
എവിടെ നിന്നാ എനിക്ക് അടിയുണ്ടാ?
എടാ അതെവിടെ എവിടെ നിന്ന് എടുത്ത ഉണ്ടായിരുന്നു. നീ പൊക്കാൻ പറ്റൂ നിനക്ക്? എടാ ചൂല്ലേ
ആ ചൂല ചൂല മോളിലെ മോളിലെ മോളില്
ഇപ്പൊ പറിക്കും ഉണ്ണെല്ലാം കൂടെ.
ചൂലി പോണ്ടാ ചൂ ഊമ്പിയാണ് അമ്മ.
കുണ്ണയ്ക്ക് റീകോൾ ചെയ്യാൻ പറഞ്ഞപ്പോ വാ അടഞ്ഞിരുന്നു. ഇപ്പൊ അവനെല്ലാം കൂടെ തുറന്നു.
എടാ
ഇറങ്ങി സ്കോഡാണ് അവനെ, സ്കോഡ് സ്കോഡ്.
എടാ എങ്ങനെടാ ഏറിൽ വെച്ചടിച്ചാ?
അമ്മ രണ്ടെണ്ണ ചൂലി പോയായിരുന്നു മയില്.
ഇനി ആദ്യ കളി കാണാം.
ആ പിന്നെ
നിന്നെ കണ്ടോണ്ട് അവര് ചൂലി ഇറങ്ങി അടിച്ച്.
എടാ റീകോൾ ഉണ്ടാടാ? ആ ഇല്ല ഇല്ല, റീകോൾ ഇല്ല.
അതല്ലേ കുണ്ണേരെ മോനെ ഞാൻ നേരത്തെ ചോദിച്ചാ, അപ്പൊ വായു അടച്ചിരുന്നിട്ട് റീകോൾ ഉണ്ടാ ഞാൻ അരമണിക്കൂർ അടന്ന് ചോദിച്ചാണ്. അപ്പൊ വായു കുത്തി പിടിച്ച് അടച്ചിട്ട്
ആദ്യം എഫ് ഡി ഏ ആദ്യം ഫസ്റ്റ് മാച്ചാടാ ഇത്.
എന്നാര് പറഞ്ഞു എൻ്റെ അടുത്ത്?
എടാ എന്താ നമ്മളെ സ്പെക്കിൽ നല്ല സ്പീഡായിട്ട് കാണിക്കുന്നത്.
അളെ റീകോൾ, ആ റീകോൾ തീർന്നു.
ഈ കോളില്ലടാ, ഈ കോളില്ല.
ആ
ഇരുപത്തിനാല് പേരൂടെ ഉണ്ട്. ആ കുറച്ചുകൂടെ സർവൈവ് ചെയ്യായിരുന്നു. ഞാൻ വലിയ ഞാൻ ഇവിടെ ഒരു പ്ലെയറെ കാണുള്ളൂ.
കുണ്ണയ്ക്ക് കിട്ടിയല്ലേ ഇനി ഉണ്ടായിരിക്കും.
ബോട്ട് എന്തെങ്കിലും നടക്കും.
അവനെ ഇല്ല, ഇല്ല. ഓ അല്ല, അവിടെ അച്ഛനാ എന്നെ അടിച്ചത് മയിൽ. ആ വീട്ടിന്റെ അവിടെ.
ആ
ഓ
ആ അവിടെ
കിട്ടിയടേ, പാർപ്പറ കിട്ടിയാണ്. ഓ ഓ ഓ ഓ. നിർത്തി കേട്ടാ, നിർത്തി നിർത്തി, അവൻ നിർത്തി.
തിരിച്ചു വരൂ.
തിരിച്ചു വരൂല. അവൻ അവനെ കണ്ടു നിർത്തി. അവനെ എടുക്കുമെന്ന് പറഞ്ഞാണോ നിർത്തിയ.
പിന്നെ ബണ്ടിൽ നീ കാണാൻ പറ്റുന്നില്ല.
എവിടാ മറ്റേ കാറിൽ അവൻ? ആ ദൂരെ ആ മരത്തിന്റെ അവിടെ ഉണ്ട്.
വീട്ടിന്റെ അവിടെ
ഫിനിഷായി.
കേറി കേറി എടുത്താണ്.
അവിടെ സ്മോക്ക്, അവിടെ സ്മോക്ക് ഇട്ട് റിവൈവ് ചെയ്യണം. അവിടെ ഫൈറ്റ് കിടക്കുന്ന കേട്ടാ.
ക്യാപ്റ്റൻ നിനക്ക് എന്താ തോന്നണേ ഈ മാച്ച് ആരെയും? ആ
ട്രക്കിൽ പോണം, നോക്കുന്ന ട്രക്കില്.
ഓ
താമ എടുത്താ.
ക്യാപ്റ്റാ, നീ ഇപ്പം ഇപ്പം എനിക്ക് മനസ്സിലായ നീ എന്താ എന്നോട് തോറ്റുന്നു.
എടുത്ത് എടുത്ത് എടുത്ത്.
നിനക്ക് കളിക്കാൻ അറിയാം.
പതിനാല് പതിമൂന്ന് പേരുടെ ഉള്ളൂ. എടുത്തു കഴിഞ്ഞാൽ ഇല്ല,
ക്യാപ്റ്റൻ നിനക്ക് എന്തോ ഈ കളി ഞാൻ ജയിപ്പിക്കോളയാ
എടാ അവിടുത്തെ ജോലി പോണം. ആ
അത്രേ ഉള്ളൂ.
നിന്നെ കൊണ്ട്. ഓ
ആ
ചാറ്റ് നല്ല കളിയായിരുന്നു ചാറ്റ്, നല്ല കളിയായിരുന്നു, നല്ല കളിയായിരുന്നു.
കീപ്പിൾ ഒരു നൈസ് നൈസ് നൈസ്.
ഇതൊരു ബേക്കടിക്കാൻ.
M B P.
M V P ആ deserved deserved M V P. ക്യാപ്റ്റനെ പോലത്തെ ഫേക്ക് മറ്റേ ജോഡ് പറയുന്നതല്ല.
ഒരു ലൈക്ക് ഇടാ.